മെയ് പതിനേഴ് നമ്മൾ വേൾഡ് ഹൈപ്പർ ടെൻഷൻ ഡേ ആയി ആചരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ പ്രാധാന്യം? ഹൈപ്പർ ടെൻഷൻ അഥവാ അതിരക്തസമ്മർദ്ദം ലോകത്തെ ഏറ്റവും അധികം ആൾക്കാരെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗം തന്നെയാണ്. അതിൻ്റെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, നമ്മൾ ഈ ബ്ലഡ് പ്രഷർ മെഷർ ചെയ്ത് നോക്കിയില്ലെങ്കിൽ നമുക്ക് ബി പി ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. ബ- മിക്കവാറും ആൾക്കാർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെന്ന കാര്യം അറിയില്ല. അതാണ് ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ശതമാനം ആൾക്കാർക്ക് അവർ ബ്ലഡ് പ്രഷർ ഉണ്ട് എന്ന കാര്യം അറിയാതെ, അത് നമ്മുടെ സമൂഹത്തിൽ എത്രയോ ആൾക്കാർക്ക് ബ്ലഡ് പ്രഷർ ഉണ്ട്, പക്ഷേ അവർ ഇതുവരെ നോക്കാത്ത കാരണം അറിയുന്നില്ല, ആ അവസ്ഥയിലാണ്. അതിനാൽ ബ്ലഡ് പ്രഷർ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി ഉണ്ടോ എന്ന് അറിഞ്ഞ് അതിൻ്റെ ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ഒരുപാട് കാര്യങ്ങളെ നമ്മൾ നമുക്ക് കൂടുതൽ രോഗങ്ങൾ വരാതിരിക്കാൻ സഹായിക്കും. ഹൃദ്രോഗം, സ്ട്രോക്ക്, മറ്റ് കിഡ്നിയുടെ അസുഖങ്ങൾ, കണ്ണിൻ്റെ അസുഖങ്ങൾ, ഇതെല്ലാം നമ്മുടെ കോംപ്ലിക്കേഷൻസ് ആയിട്ട്, ഹൈപ്പർ ടെൻഷൻ്റെ കോംപ്ലിക്കേഷൻസ് ആയിട്ട് വരുന്നതാണ്. എന്താണ് സ്ട്രോക്കും ഹൈപ്പർ ടെൻഷനും തമ്മിലുള്ള ബന്ധം? ഹൈപ്പർ ടെൻഷൻ കൂടുതലായി വരുമ്പോൾ തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾ പൊട്ടുകയും അത് തലച്ചോറിലേക്കുള്ള രക്തസ്രാവം ഉണ്ടാക്കുകയും ചെയ്യും. ഇതിനെ ഹൈപ്പർ ടെൻഷൻ ബ്ലീഡ്, അതായത് ത- മസ്തിഷ്ക രക്തസ്രാവം എന്ന ആ, രോഗത്തിലേക്ക് നയിക്കും. അതൊരു പ്രധാനപ്പെട്ട സ്ട്രോക്കാണ്, മാരകമായ സ്ട്രോക്കാണ്. രണ്ടാമത്, ചെറിയ രക്തക്കുഴലുകൾ ഹൈപ്പർ ടെൻഷനുള്ള രോഗികളിൽ ഒരുപാട് കാലം കഴിയുമ്പോൾ ബ്ലോക്കായിട്ട് ഇഷ്കീമിക് സ്ട്രോക്ക് ഉണ്ടാകുന്നു, ബ്ലോക്ക് ഉണ്ടാകുന്നു. ഇത് രണ്ട് സ്ട്രോക്കുകളും ഈ ഉയർന്ന രക്തസമ്മർദ്ദം കൊണ്ടുണ്ടാകുന്നതാണ്. അതിനാൽ രക്തസമ്മർദ്ദം നിയന്ത്രിച്ച് നിർത്തുക എന്നുള്ളത് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇത് നമ്മൾ നിയന്ത്രിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്ട്രോക്കിൽ നിന്നും പ്രതിരോധം കിട്ടുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കൂ, സ്ട്രോക്കിനെ പ്രതിരോധിക്കൂ.